നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ചരിത്രത്തിലെ ഏറ്റവും മികച്ച താരം താനാണെന്ന് Cristiano Ronaldo പറഞ്ഞിരുന്നല്ലോ. എന്നാൽ അതിൽ വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ Ronaldo Fenomeno ഒരു കാര്യം പറഞ്ഞു, Cristiano ചരിത്രത്തിലെ ഏറ്റവും മികച്ച താരങ്ങളിൽ ഒരാളാണ്, മികച്ച 10 താരങ്ങളിൽ ഒരാളാണ്, അല്ലാതെ Cristiano ചരിത്രത്തിലെ ഏറ്റവും മികച്ച താരമെന്ന് താൻ വിശ്വസിക്കുന്നില്ല എന്ന്. അത് ESPN കൊടുത്തുള്ള അഭിമുഖത്തിലുള്ള അദ്ദേഹത്തിൻ്റെ വാക്കുകളാണ്. അപ്പോൾ അദ്ദേഹത്തോട് ചോദിക്കുന്നു, ആരാണ് ഫുട്ബോൾ ചരിത്രത്തിലെ ടോപ്പ് 10 പ്ലേയേഴ്സ്? അങ്ങനെയെങ്കിൽ 10-ൽ ഒരാൾ Cristiano ആണെന്ന് പറഞ്ഞല്ലോ, അങ്ങനെയെങ്കിൽ നിങ്ങളുടെ ടോപ്പ് 10 പ്ലേയേഴ്സ് ആരൊക്കെയാണ് ചരിത്രത്തിലെ? Ronaldo നസാരിയുടെ മറുപടി, Pele number 1 without doubt. ഒരു സംശയവും വേണ്ട, ചരിത്രത്തിലെ ഏറ്റവും മികച്ച താരം പെലെയാണ്, without doubt Pele number 1. Messi and Maradona tied together. പിന്നാലെ മെസ്സിയും Maradona യും രണ്ടാം സ്ഥാനത്ത് ഒരുമിച്ചാണ്. ഒന്ന് പെലെ, രണ്ട് മെസ്സി ആൻഡ് Maradona. പിന്നെ Zico, Romario, Cristiano Ronaldo, Van Basten, Zinedine Zidane, Figo, Rivaldo, Ronaldinho Gaucho, ഇങ്ങനെയുള്ള ഒരു കൂട്ടം പ്ലേയേഴ്സിനെയാണ് ഞാൻ പറയുക. ഇപ്പോൾ ഒരുപാട് പ്ലേയേഴ്സ് ഈ ലിസ്റ്റിലുണ്ട്. എനിക്കുറപ്പുണ്ട് ചിലരെയൊക്കെ ഞാൻ മറന്നു പോയിട്ടുണ്ട് എന്ന്. എല്ലാവരും എന്നോട് ഈ മികച്ച 10 താരങ്ങൾ ചോദിച്ചാൽ ഞാൻ പല തവണ പറയുമ്പോൾ പല ഓർഡറിലായി പോവാറുണ്ട്. പക്ഷേ ആദ്യത്തെ 3 പേര് അതിലൊരു മാറ്റവുമില്ല. പിന്നെയുള്ളവരൊക്കെ ഏതാണ്ട് ഒരേപോലെയുള്ള പെർഫോമൻസ് ഉള്ളവരാണ്. അതുകൊണ്ട് തന്നെ ഓർഡർ ഞാൻ പറയുമ്പോൾ മാറിപ്പോകാം. പക്ഷേ ഇവരൊക്കെ തന്നെയാണ് ചരിത്രത്തിലെ ഏറ്റവും മികച്ച 10 താരങ്ങൾ. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, Ronaldo നസാരിയോ ഒരിക്കലും അദ്ദേഹത്തിൻ്റെ പേര് ചരിത്രത്തിലെ ടോപ്പ് 10-ൽ ഉൾപ്പെടുത്തുന്നില്ല എന്നുള്ളതാണ്. അത് അദ്ദേഹം തന്നെ ഈ ഇന്റർവ്യൂവിൽ ഒരു ഭാഗത്ത് പറയുന്നുണ്ട്, നമ്മളെക്കുറിച്ച് നമ്മളല്ല മറ്റുള്ളവരാണ് പറയേണ്ടത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് സെൽഫ് എസ്റ്റീം പലർക്കും വളരെ കൂടുതലാണ്, അത് ഞാൻ അംഗീകരിക്കുന്നു എന്നാണ് പറഞ്ഞത്. അപ്പം വീണ്ടും ചോദിക്കുകയാണ്, അപ്പം നെയ്മർ ടോപ്പ് 10-ൽ ഇല്ലേ ചോദ്യമാണ്. അപ്പോൾ Ronaldo നസാരിയോ മറുപടി പറയുന്നുണ്ട്, നെയ്മർ ഒരു ഗ്രേറ്റ് പ്ലെയറാണ്, മേ ബി അദ്ദേഹത്തിന് വേൾഡ് കപ്പ് കിട്ടിയിട്ടുണ്ടാവില്ല, പക്ഷേ ഒളിമ്പിക്സ് അദ്ദേഹം നേടിയിട്ടുണ്ട്, ഓൾമോസ്റ്റ് എല്ലാ നേട്ടങ്ങളും അദ്ദേഹം നേടിയിട്ടുണ്ട്. ഈ ടോപ്പ് 10-ൽ വേണമെങ്കിൽ നമുക്ക് നെയ്മറെയും ഉൾപ്പെടുത്താവുന്നതാണ്. എനിക്കറിയില്ല എത്ര പേരുടെ ലിസ്റ്റ് ഇപ്പോൾ ഞാൻ പറഞ്ഞു എന്ന്, പക്ഷെ നെയ്മർ ആ ലിസ്റ്റിൽ പെട്ടവരോളം തന്നെ മികച്ച താരമാണ്. ഒരു 9ാം സ്ഥാനത്തോ 10ാം സ്ഥാനത്തോ ഒക്കെ വേണമെങ്കിൽ അദ്ദേഹത്തെ ഉൾപ്പെടുത്താം. കാരണം ഈ താരങ്ങളൊക്കെ അവരുടെ മികവിൽ വെരി ക്ലോസ് ആയിട്ടുള്ള ഗൈസാണ്. സോ എല്ലാ പ്ലേയേഴ്സും ഇപ്പോൾ നമ്മൾ അവരുടെ ക്യാരക്ടറിസ്റ്റിക്സും മറ്റു കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ഡിഫറെൻ്റ് ആണ്, പക്ഷെ ഫുട്ബോളിൽ വളരെ വണ്ടർഫുൾ ആയിട്ടുള്ള പെർഫോമൻസ് നടത്തിയിട്ടുള്ളവരാണ്. ഇതെൻ്റെ ഒപ്പീനിയനാണ്. ഒരു പക്ഷേ വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങൾ പലർക്കും ഉണ്ടാവും. വ്യത്യസ്തരായിട്ടുള്ള എക്സ് പ്ലേയേഴ്സ് അവർ അവരുടേതായിട്ടുള്ള ലിസ്റ്റ് ഉണ്ടാക്കുകയും ചെയ്യും. എന്തായാലും എന്നെ ഈ ലിസ്റ്റിൽ ഉൾപ്പെടുത്തുന്നതിൽ ഞാൻ കംഫർട്ടബിളായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം ഒരു ലിസ്റ്റിൽ ഞാൻ പറയുമ്പോൾ ബാക്കി എല്ലാവരോടും എനിക്ക് ഹ്യൂജ് റെസ്പെക്റ്റ് ആണുള്ളത്. അവരുടെ ഫുട്ബോളിനുള്ള കോൺട്രിബ്യൂഷൻ വളരെ മികച്ചതാണ്. അപ്പോൾ ഞാൻ ഈ ലിസ്റ്റിൽ ഉൾപ്പെടുത്തുന്നില്ല എന്നാണ് Ronaldo നസാരിയോ പറയുന്നത്. ഇതാണ് മറ്റു പലരും Ronaldo നസാരിയും തമ്മിലുള്ള വ്യത്യാസം. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.